നമ്മളീ പോണീന്റെ ഇടയിൽ ഇതാ നമ്മുടെ മണിയുടെ പെങ്ങളെ വീട് ഇവിടെ ഉണ്ട്. അപ്പൊ കുട്ടികളെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ മെല്ലെ അവിടെ ഇറങ്ങി. അപ്പൊ ഉമ്മ സെൽമ മുട്ടായി ഒക്കെ വാങ്ങിയിട്ടുണ്ട് കുട്ടികൾക്ക്. ആ ഇതാരാ അറിയോ മന? ഇതാരാ? മണിയുടെ മണിയുടെ പെങ്ങളെ കുട്ടി. ആ എന്നാ ഓൽക്ക് കൊടുന്ന സാധനം കൊടുക്ക്, മുട്ടായി കൊടുക്കേ. ആ പേരറിയോ എന്റെ പേരെന്താ?
ഇതല്ലേ പുതിയ നമ്പർ തന്നെയല്ലേ?
മുഹമ്മദ് സാലിഹ്. ഓക്കെ.
അവര് അവര് ചുണ്ട് കൊടുത്തടാ കൊടുത്താ.
കല്യാണോ? ഇജ്ജ് പെങ്ങളെ കല്യാണത്തിന് എന്തോ അവനെ വിളിക്കാറുണ്ട്.
അന്നു ജില്ല കുറ്റിക്കോട്ട് ഇറങ്ങില്ല.
ഇത് ഒറിജിനൽ വാച്ചാ മോഡൽ.
ആ കേറി ഇരിക്ക്.
ഇത് ഒറിജിനൽ ആപ്പാ.
ആ ഇവിടെ ഉള്ളതാണ്, കുറ്റിക്കോട് ഉള്ളതാണ്.
ഇത് പൊട്ടിക്കാ മോനെ.
അപ്പൊ അങ്ങോട്ട് കുളിക്കാൻ വന്നതാണ്.
ആപ്പിളാണ്.
അപ്പൊ വെറുതെ ഇതിനെ വന്നാ.
സെൽ
അനക്കോ ആർക്ക്
അത്
കബീർ ആ
ഇവർക്ക്?
എനിക്കല്ല, സെൽ ഓനിക്കന്നെ ഓനിക്കന്നെ അണക്കന്നെ അണക്കന്നെ ഓനിക്കന്നെ കുട്ടി.
ആ പിന്നെന്താ നമുക്ക്?
ആ സൽമാന് പറ്റിയ കുട്ടിയുണ്ടോ?
ആ ആദ്യം ആദ്യം എന്റെ എന്നിട്ടോ എന്റെ
അണക്ക് വേണ്ടെന്നോ?
ഓരോ ആരെങ്കിലും കെട്ടിക്കോട്ടെ
എനിക്ക്
വേറൊരു ദിവസം ഓനിക്ക് വേറെ ദിവസം. എനിക്ക് എനിക്കപ്പോ തരണുള്ളൂ അല്ലേ?
ഞങ്ങളെ കുട്ടിയാണ് കുട്ടിക
ആ പൂച്ചയുടെ കല്യാണത്തിന് ഓനെ വിളിച്ചില്ല.
ഇല്ലേ?
അയ്യേ ഇല്ലല്ല. എന്നാ കഴിച്ചോ?
ഓന്റെ അച്ഛന്റെ കല്യാണത്തിന് വിളിച്ചു.
എന്റെ കല്യാണത്തിന് വന്ന് മൂക്കട്ട കയറ്റിട്ട് പോയിക്കണ്. എന്നിട്ട് വിളിച്ചില്ലാണ്.
അനക്ക് തിന്നിട്ട്
ഞാൻ വിളിച്ച
മണിയും വിളിച്ചിട്ടില്ല,
അല്ല, കല്യാണത്തിന്
വന്നപ്പോഴേക്കടുത്ത് വന്നിക്കണു.
മണിയും വിളിച്ചിട്ടില്ല.
വന്നിക്കണു, വന്നിക്കണു വന്നിക്കണു.
ആ ആ ഏ
ഇജ്ജ് അങ്ങോട്ട് പോന്നല്ലോ പുതിയ
ആ
ഉം
അല്ലത്.
എച്ചിമാമ അല്ല നിന്നില്ലേ, ഓർമ്മ ഉണ്ടോ? ആ
ആ സിയാസിന്റെ എന്താ ഓർമ്മല്ലേ? ഏ ആ പിന്നെ
അത് കുട്ടിയില്ല.
അങ്ങോട്ട് പോകുമ്പോ വിളിച്ചില്ലാന്നാ പറയില്ലേ?
ആ അത് ശരിയാട്ടോ.
അതിനിബനെന്താ അറിയോ മനെ, ഇപ്പൊ പെണ്ണിട്ടിട്ട് വെറും പെണ്ണുങ്ങളൊപ്പം നടക്കടാ മനെ.
പൂച്ചല്ലേ?
അത് മണ്ണാണേ.
ആ വെറും പെണ്ണാണ് ഇവനെ. ആ ചെക്കന്മാരുടെ ഇടയ്ക്ക് ഇപ്പം വരുന്നില്ല.
ആ ആ അത് ശരിയാട്ടോ. ഓ നമ്മളങ്ങോട്ട് വിളിച്ചില്ലല്ലേ?
നമ്മളേ നമ്മളല്ലേ നമ്മ നമ്മ
ഉം.
കുടുംബ ഇവന്റെ കുടുംബ
ആ ആ നിങ്ങള് നിങ്ങളെ കുടുംബാണ്.
അമ്മായിയാണ്.
ഒക്കെ എന്റെ അമ്മായി. എല്ലായിടത്തും പോയാലും കുടുംബം ഒക്കെ അമ്മായിയാ.
ഞാനോ
ഉം
അങ്ങനെ മുള്ള നിന്നു.
ഫ്രീ
അത് ഫുള്ളാണ് തിന്നോന്ന്, അത് ഫുള്ളാണ് തിന്നോന്ന്.
ഓലെ ഒക്കെ തിന്നിട്ട് എന്താ എന്റെ മേത്തൊക്കെ ഓലെ ബാക്കിയൊക്കെ ഓലെ തിന്നിട്ട്.
ആ ഈ ഇതാര ഫുള്ള്? ആ ഇതാര തീർത്ത്?
ഉം.
ആ
ആ വരി.
ഈ തിന്നാ വേണം, കഴിച്ചോ കഴിച്ചടാ.
ഓലെ അന്റെ മേത്തൊക്കെ ഇടാനേ ഓലെ ഇതല്ലാതെ വിലപ്പം കൂടുവോ?
ഉം
സൽമാൻ.
കുളിച്ചാനെ ഒരു നാല് കൂട്ടി ഡ്രസ് എടുത്തുക്കണു.
ആ
ഉം.
ഒരാഴ്ച കൂടി.
ഹലോ.
അമ്മ മമ്മ മമ്മുണ്ടോ?
മാമുണ്ടോന്നോ?
ബാബു
പാമ്പുണ്ടോന്ന്? ആ പാമ്പുണ്ടോന്ന് തടയണയിലേ.
ഇല്ലേ?
പാമ്പ്.
അവിടെ
ഈ നമ്മളേക്ക് വന്ന ഹെൻറി അല്ലേ ഇത്?
എന്താ പറഞ്ഞ, കബീറിന് കല്യാണം കഴിക്കാൻ ഒരു കുട്ടി ഉണ്ടോ ഇവിടെ?
അല്ല, മുത്തലിബ്.
കബീറിന് കല്യാണം കഴിക്കാൻ.
ഉണ്ടോ?
സൽമാന് പറ്റിയ കുട്ടിയുണ്ടോ?
ആ.
ഉമ്മാന് പറ്റിയ കുട്ടിയുണ്ടോ ഇവിടെ?
ഉണ്ടോ?
സൽമാന് പറ്റിയ കുട്ടിയുണ്ടോന്നു? ബനിക്ക് പറ്റിയ കുട്ടി?
ഇല്ല.
ആ
ബുക്ക് ഇതൊക്കെ.
ആ ആ അനിക്കാവ് സാലിയെ അണക്കൊരു ഉഷാറില്ല കേട്ടോ. അന്നെ കാണാൻ വന്ന സൽമാനില്ല, അത്തരി ഉഷാറില്ല.
ആ ആ
അവിടെ ഇരിക്കണ്. ഏ ആ എന്നാ കാണണം. ആ എന്നാ ഒന്ന് വന്നടിക്ക, എന്നാ അടിക്ക ജയ്.
അതെവിടക്കാ പോയി?
ഇതേ
ഏ എന്തെന്താ ചെറുക്കണ്?
ഇല്ലേ?
ഏ പൂച്ചേ എന്നാ മിച്ചറുന്നാ
കേറ്റിക്കോ കേറ്റിക്കോ.
മിച്ചറുന്നാ.
ഉം.